ദൈവം പറഞ്ഞത് പുരോഹിതന്മാരുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഓരോ കല്ല്.
ഓരോ കല്ല് എടുത്ത് നടു പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ല്
ആ ആ അവിടുന്ന് രണ്ട് കല്ലെടുക്കരുത് കേട്ടോ.
പന്ത്രണ്ട് കല്ല്.
എടുത്തു.
ഏ എന്നാ പോട്ടെ, ഒരു കല്ലിന് ഈ കല്ലിന് ഇച്ചിരി വെയിറ്റ് കുറവ്, എന്നാ മറ്റേ കല്ലും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് എടുക്കരുത്.
പന്ത്രണ്ട്
ദൈവം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്.
Praise the Lord.
Praise the Lord.
ദൈവമേ.
Hallelujah.
കാരണം ഇതിൻ്റെ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം പരീക്ഷിക്കാനല്ല. ഞാൻ പുരാതന കോട്ടകളൊക്കെ കാണാൻ പോകുമ്പോൾ അവിടെ ചില ഗോളാകൃതിയിൽ വെച്ചിരിക്കുന്ന ചില ഇതുണ്ട്, അതിനകത്ത് ചങ്ങല ഇങ്ങനെ ഇട്ടിരിക്കും. അപ്പൊ ഞാനിങ്ങനെ പലരോടും ചോദിച്ചിട്ടുണ്ട്, ഇതെന്തിനാ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് എന്ന്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ പട്ടാളത്തിലേക്ക് ആളിനെ എടുക്കണമെങ്കിൽ ഇതിങ്ങനെ പൊക്കിയെടുക്കുകയോ ഒന്ന് അനക്കുകയെങ്കിലും
തന്നെ ചെയ്യണം.
ഇത് ചെയ്യണം, എന്നാൽ മാത്രമേ പട്ടാളത്തിലേക്ക് എടുക്കത്തുള്ളൂ.
എടുക്കുള്ളൂ.
കാരണം ഇത് ഭയങ്കര വലിയ കല്ല, ഇത് ചങ്ങലയ്ക്കകത്ത് ഇട്ടിരിക്കുക, ചങ്ങലയുണ്ട്. അപ്പൊ ഇതിങ്ങനെ കുറച്ചെങ്കിലും പൊക്കിയെടുക്കുന്ന ഒരാളെ മാത്രമേ പട്ടാളത്തില് എടുക്കത്തുള്ളൂ.
സൈന്യത്തിലേക്ക് എടുക്കുള്ളൂ.
അല്ലാതെ ഇങ്ങനെ പൊക്കമ്പഴേ നടുവൊടിഞ്ഞ് കിടക്കുന്ന ആളിനെ പട്ടാളത്തില്, എന്നെ പോലുള്ള ആളുകളൊക്കെയാണ് പട്ടാളത്തില് ദൂരെ നിന്ന് കണ്ടേ ദൂരെ നിന്ന് കാണുമ്പോഴേ പറയും ആ പുള്ളി ഇങ്ങോട്ട് വെറുതെ സമയം കളയണ്ട, മാറ്റിട്ടെ. കാരണം എനിക്ക് ആൾക്കാർക്കറിയാം ഈ പുള്ളി എന്ത് ചെയ്യത്തില്ല, ഇതെടുക്കത്തില്ലെന്നറിയാം.
എടുക്കില്ല.
അപ്പോ ദൈവം ദൈവം പറഞ്ഞിരിക്കുന്നത് ശക്തി പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല.
ആമേൻ.
ജോർദാനിൽ നിന്ന് കല്ലെടുക്കാൻ പറഞ്ഞത് ശക്തി പരീക്ഷിക്കാൻ അല്ല, ആരോഗ്യം പരീക്ഷിക്കാൻ അല്ല, യോഗ്യത പരീക്ഷിക്കാൻ അല്ല.
വേണ്ടിയല്ല. ആമേൻ. അല്ല. അല്ല.
ദൈവം പറഞ്ഞിരിക്കുന്ന സാക്ഷ്യത്തിന്റെ കല്ല.
ആമേൻ.
Praise the Lord, praise the Lord,
Hallelujah.
hallelujah.
praise the Lord.
Amen.
കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്താട്ട്.
ഹല്ലേലൂയ.
പ്രിയമുള്ള ആമേൻ, പ്രിയമുള്ള കുഞ്ഞെ, നമ്മളെല്ലാവരും സാക്ഷ്യത്തിന്റെ കല്ല്.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ. പണങ്ങ ആരും പിന്നെ എടുക്കാത്തവരോട് പണങ്ങരുത്. കാരണം ഇതൊരു പ്രത്യേക ഭാഗ്യമായി വിളി.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഈ സാക്ഷ്യത്തിന്റെ കല്ല് വഹിക്കുന്നത് ആമേൻ ഒരു പ്രത്യേക ഭാഗ്യമാണ്.
ആമേൻ. ആമേൻ.
നമ്മളെ ദൈവം ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തല്ലോ എന്ന് ഓർക്കുമ്പോഴാ ദൈവത്തിന് നമ്മളോടുള്ള കൃപ.
സ്തോത്രം. ഹല്ലേലൂയ. Hallelujah.
Praise the Lord, praise the Lord, praise the Lord, praise the Lord.
amen. Amen. Amen.
ആമേൻ. ഇനി ഇത് എടുത്തും പോയി താഴ്ത്തി വെക്കാനും പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന നിലയല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. എന്നാ പിന്നെ എന്നെക്കായാലും നല്ലത് ആമേ ആ ശമൂവേൽ ചാനായിരുന്ന ആ ശമൂവേൽ സഹോദരനായിരുന്നെങ്കിൽ, ഇവിടെ അങ്ങനെ പേരില്ലാത്തോണ്ടാ കേട്ടോ. അപ്പൊ ശമൂവേൽ സഹോദരനാണെങ്കിൽ പുള്ളി കുറെ കൂടെ നന്നായിട്ട് എന്ത് ചെയ്യും, നന്നായിട്ട് എടുക്കും.
എടുക്കാം.
അപ്പൊ ഇത് ആരോഗ്യം കണ്ട് വിളിക്കുന്നതല്ല.
സ്തോത്രം.
Praise the Lord. ദൈവത്തിന്റെ ഒരു നിയോഗം.
ആമേൻ. സ്തോത്രം.
Praise the Praise the Lord.
Hallelujah.
നിന്റെ മേൽ ദൈവത്തിന്റെ ഒരു നിയോഗം കിടക്കുക, നിന്റെ മേൽ ദൈവത്തിന്റെ ഒരു സാക്ഷ്യം കിടക്കുക, നിന്റെ മേൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കിടക്കുക.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. നീ ആർക്ക് നീ ഓർക്കണം, ഈ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം ആളുകളിൽ നിന്ന് പന്ത്രണ്ട് പേരുടെ കൂട്ടത്തിൽ നിന്നെ വിളിച്ചല്ലോ.
ആമേൻ. സ്തോത്രം.
Praise the Lord. നിന്റെ ദേശത്ത് നിന്ന് ദൈവം നിന്നെ വിളിച്ചല്ലോ.
ഹല്ലേലൂയ. ആമേൻ.
നിന്നെക്കാൾ കഴിവും കാറും വാഹനവും സൗകര്യവും വീടും ഒക്കെ ഉള്ള അവരുടെ സ്ഥാനത്ത് നിന്ന്, I mean, അവരുടെ മുമ്പിൽ ഒന്നുമല്ലാത്ത നിന്നെ ഈ സാക്ഷ്യത്തിന്റെ കല്ല് വഹിക്കാൻ ദൈവം നിന്നെ വിളിച്ചല്ലോ.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഗ്ലോറി.
ഓ, Praise the Lord.
അപ്പാ, മഹത്വം, മഹത്വം, മഹത്വം.
Praise the Lord.
ആമേൻ.
കുറേനക്കാരൻ ശിമയോൻ ഈ കുരിശ് പൂർണ്ണമായിട്ട് വഹിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. കർത്താവ് ആ കുരിശൊന്ന് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല.
ആമേൻ.
കുറേനക്കാരൻ ശിമയോൻ വന്നൊരു അറ്റം താങ്ങിക്കാണും. Praise the Lord.
Amen.
Praise the Lord.
Amen.
ബാക്കി എല്ലാവരും ഈസി ആയിട്ട് നടന്നു പോകുമ്പോൾ ഇതാ കുറേനക്കാരൻ ശിമയോൻ ഈ കുരിശിന്റെ അറ്റം വഹിക്കാൻ നിർബന്ധിക്കപ്പെട്ടു.
സ്തോത്രം.
കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്താൽ.
Hallelujah.
Praise the Lord.
Amen.
പക്ഷെ അവന്റെ തലമുറ, കുറേനക്കാരൻ ശിമയോന്റെ തലമുറയ്ക്ക് അനുഗ്രഹമായിട്ട് മാറി.
ആമേൻ.
നീ ഈ സാക്ഷ്യം, പ്രിയമുള്ള ദൈവത്തിന്റെ കുഞ്ഞെ, നീ ഈ സാക്ഷ്യം വഹിക്കുന്നത് നിന്റെ തലമുറയ്ക്കൊരു അനുഗ്രഹമായി മാറും, നിന്റെ കുടുംബത്തിനൊരു അനുഗ്രഹമായി മാറും.
അപ്പാ.
Praise the Lord. ഈ കുരിശുമായിട്ട് കുറേനക്കാരൻ ശിമയോൻ പോകുമ്പോ ആമേൻ, ചിലർ ഇത് അറിയാത്തവർ ചോദിച്ചു കാണും, ബാക്കി രണ്ടു പേർക്കും ആമേൻ അവര് കുരിശ് ചുമക്കുന്നുണ്ട്.
ആമേൻ.
ആരാ ക്രൂശിക്കപ്പെടുന്നവര് വേണം ഈ കുരിശ് ചുമക്കാൻ.
ചുമക്കാൻ.
മറ്റേ രണ്ടുപേര് ആരോഗ്യമുള്ള രണ്ട് കള്ള കള്ളന്മാർക്ക് അവരൊറ്റയ്ക്കാണ് എന്ത് ചെയ്യുന്നത്?
ചുമന്നത്.
ചുമക്കുന്നത്. കർത്താവിന്റെ കൂടെ പ്രൈസലോ അടി കൊണ്ട് തകർന്ന് ഒരു മാംസപിണ്ഡം പോലെ ആമേ മുൾക്കിരീടവും വെച്ച് പോകുന്നതായിരിക്കുന്ന നമ്മുടെ കർത്താവ് ഈ കുരിശ് ഇങ്ങനെ ചുമന്ന് പോകുമ്പോൾ പ്രൈസലോഡ് കുറേനക്കാരൻ ശിമയോൻ അത് വഹിച്ച് പോകുമ്പോൾ ഒരു കാര്യം ഞാൻ ചിന്തിക്കുക, എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്ന ചിന്ത,
ആമേൻ.
Hallelujah.
ഓ നമ്മുടെ കർത്താവിൻ്റെ തോളിൽ വെച്ചിരിക്കുന്ന ആ കുരിശിൽ നിന്ന്, ആ മുൾക്കിരീടത്തിൽ നിന്ന് എൻ്റെ മനസ്സിപ്പ വരുന്ന ചിന്തയാണ്, ആ മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകുന്നതായ ചോര തോളോട് ചേർത്ത് പിടിക്കുമ്പോൾ ആ ചുടി ചോര Praise the Lord, Praise the Lord, ആ കുരിശിനോട് ഇങ്ങനെ ഒഴുകി
Amen. Hallelujah.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ കുറേനക്കാരെ ശിമയോന്റെ ദേഹത്തെ സ്പർശിച്ച ഓ നിർമ്മലമായ പുണ്യാഹ രക്തം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
Praise the Lord.
amen.
Praise the Lord.
Hallelujah.
ഒരാദ്യം ഒരു അപമാനമായി തോന്നിയെങ്കിലും പിന്നീട് ശിമയോനൊരു അഭിമാനമായി തോന്നി.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
കാരണം ഈ കുരിശ് താഴെ നിന്നിരുന്നതായ യോഹന്നാൻ, ആമേൻ, ഈ ചോര ദേഹത്ത് പറ്റിയില്ല.
അപ്പാ.
പ്രിയമുള്ളവരെ, Praise the Lord.
സ്തോത്രം, സ്തോത്രം.
ഈ ചോര ശരീരത്ത് തൊട്ടില്ല.
പറ്റിയില്ല.
ഉണ്ടായിരുന്നു കർത്താവിനെ സ്നേഹിച്ച പലരും അവിടെ ഉണ്ടായിരുന്നു.
ആമേൻ.
അവരുടെ ആരും ഈ ചോര സ്പർശിച്ചില്ല.
സ്തോത്രം.
പക്ഷെ കുരിശ് വഹിച്ച ആ ആമേൻ, Praise the Lord, കുറേനക്കാരൻ ശിമയോന്റെ ശരീരത്തില് ആ പുണ്യാഹ രക്തം സ്പർശിച്ചു.
ആമേൻ.
കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്ത.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ചില അപമാനമെന്ന് നിനക്ക് തോന്നിയാലും ക്രിസ്തുവിന്റെ രക്തത്താൽ മുദ്രയേൽക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, കട്ടളക്കുറുമ്പടിയിൽ കുഞ്ഞാടിൻ രക്തത്തിന്റെ മുദ്രയേറ്റത് ആ കുടുംബത്തിന് രക്ഷയ്ക്ക് കാരണമായെങ്കിൽ നിന്റെ ശരീരത്തിൽ കർത്താവിന്റെ ചൂട് രക്തം, Praise the Lord, പതിഞ്ഞ നിന്റെ കുടുംബം ഒരു ഭാഗ്യമുള്ള കുടുംബമായിട്ട് കർത്താവ് മാറ്റിയിരിക്കുന്നത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.
അപ്പാ, സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. അപ്പാ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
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 ഓ ആമേൻ.
ആമേൻ.
ഇവിടുത്തെ വചനമൊക്കെ ഇങ്ങനെ അങ്ങ് മാറിപ്പോവുക.
അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ആമേൻ.
ഇവിടുത്തെ വചനമൊക്കെ ഇങ്ങനെ അങ്ങ് മാറിപ്പോവുക.
Hallelujah.
Hallelujah.
ആമേൻ.
Praise the Lord.
ആമേൻ.
Hallelujah.
നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്നും, ഒരു ഗോത്രത്തിൽ നിന്ന് ഒരാൾക്ക് ഈ ഭാഗ്യം.
ആമേൻ. ലഭിച്ചവരുള്ളൂ.
നീ ഒറ്റയ്ക്ക് നിന്റെ കുടുംബത്തിൽ, നിന്റെ വീട്ടുകാരിൽ നിന്ന് ഒറ്റയ്ക്ക്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക്.
സ്തോത്രം അപ്പാ. ഓ ജീസസ്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം,
അതിനുശേഷം ചില അപ്പാപ്പന്മാരും അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്.
സ്തോത്രം.
Praise the Lord.
അപ്പാ.
Hallelujah.
പക്ഷെ ആദ്യം ഈ കുരിശെടുക്കാൻ എനിക്കല്ലേ ഒരു ഭാഗ്യം ലഭിച്ചു.
ആമേൻ. ഓ ജീസസ് ഗ്ലോറി. അപ്പാ.
Praise the Lord.
മഹത്വം അപ്പാ.
Praise the Lord.
Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
യോർദാനിൽ നിന്ന് എടുത്തതായിരിക്കുന്ന കല്ല് ഗിൽഗാലിൽ കൊണ്ട് നാട്ടി കഴിഞ്ഞപ്പോ പിന്നീടുള്ള മക്കളൊക്കെ പോയി അതിൽ തൊട്ട് കാണും.
ആമേൻ. സ്തോത്രം.
പക്ഷെ നാട്ടിയ കല്ല തൊട്ടത് കൊണ്ട് അതിന്റെ വെയിറ്റ് ഏൽക്കുന്നില്ല, അല്ലേ?
ആമേൻ. ആമേൻ.
ഗിൽഗാലിൽ നിന്ന് ദൂതൻ വരുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്.
ആമേൻ.
എനിക്ക് ഈ ദൈവം സംസാരിക്കാൻ ഒത്തിരി ടൈം എനിക്ക് ആവശ്യമാണ്. കാരണം ഇതെല്ലാം തെളിയിച്ച് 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 ഇങ്ങനെ സംസാരിച്ച് പോകാൻ എനിക്ക് ഒത്തിരി സമയം ആവശ്യമാണ്.
ആമേൻ.
പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ആവശ്യത്തിനധികം തന്നു കഴിഞ്ഞാൽ ദഹനക്കേടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആമേൻ എന്ത് ചെയ്യുന്നു, ഈ ദഹനക്കേട് വരുന്ന ഘട്ടമാകുമ്പോഴത്തേക്ക് നമ്മളിത് ഇത് നിർത്തും. ഇല്ലെങ്കിൽ പിന്നെ ദഹനക്കേടായി, ഗ്യാസായി, പ്രശ്നമായി, പിന്നെ ഒന്നും ദഹിക്കാതെ വന്ന് ആകെ പ്രശ്നമാവും.
ആമേൻ.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഒരു, ഒരു നർമ്മഭാവനയിലൂടെ അതങ്ങനെ പറയുകയാണ്.
സ്തോത്രം.
അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ പ്രൈസ് the Lord. അപ്പൊ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ആ വഴികളിലൂടെ ഇങ്ങനെ പോകുമ്പോ ആമേൻ ചില മേഖലകളിലൂടെ കർത്താവ് കൊണ്ടുപോകും.
ആമേൻ.
പ്രിയമുള്ളവരെ, ഈ കല്ലെ ചെന്ന് തൊട്ടു, എവിടെ? ഗിൽഗാലിൽ കൊണ്ട് നാട്ടിയ സാക്ഷ്യ കല്ലിൽ.
കല്ല് സാക്ഷി.
ആ തലമുറയൊന്നും അത് വഹിച്ചിട്ടില്ല.
ആമേൻ.
തൊട്ടനുഭവമുണ്ട്.
സ്തോത്രം.
Praise the Lord.
Amen.
Praise the Lord.
Hallelujah.
ചുവന്ന ചുമന്ന അനുഭവം ഉള്ളത് വഹിച്ചവനാ.
Amen.
Praise the Lord. ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന് പിടിച്ച് നിന്നവരാണ് ഇത് ചുമന്നതിന്റെ കഷ്ടത അറിയുന്നത്.
ആമേൻ.
Praise the Lord. അതൊരാവേശമായിരുന്നു.
ആമേൻ.
ഒറ്റയ്ക്ക് വിശ്വാസത്തെ അനുഭവത്തിൽ വരുന്നത് ഒരു ആവേശമായിരുന്നു.
ആമേൻ. സ്തോത്രം.
Praise the Lord.
Hallelujah.
Praise the Lord.
Amen.
നമ്മളാരും ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നവർക്കായി സ്തോത്രം ആദ്യം പറയട്ടെ, നമ്മളാരും മുടന്തി മുടന്തി വന്നതല്ല ഇതിനകത്ത്.
ആമേൻ. ഹല്ലേലൂയ.
നമ്മള് ധൈര്യത്തോടു കൂടി ഇത് വഹിച്ച് ഓടുകയായിരുന്നു.
ആമേൻ.
Hallelujah, hallelujah, hallelujah. ഈ വഹിക്കുന്നവരെ പലരും നോക്കി ഇത് എവിടെയെങ്കിലും കൊണ്ടൊന്ന് താഴ്ത്തി വെക്കുമെന്ന് വിചാരിച്ചു.
ആമേൻ. സ്തോത്രം.
ഇത് എത്ര നാള് വഹിക്കും ഇത് സാക്ഷ്യം? എത്ര നാള് ചുമക്കും? Praise the Lord.
Amen.
Hallelujah. ഇത് ഒറ്റയ്ക്ക് വഹിക്കണം.
ആമേൻ.
വരുന്ന സമയത്ത് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് അയ്യോ പിന്നെ ചുമക്കാൻ വയ്യ കേട്ടോ, ഒന്ന് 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 താഴ്ത്തി വെക്കാമെന്ന് പറയാൻ പറ്റുന്നതല്ലേ ഈ സാക്ഷ്യം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
Amen.
പറഞ്ഞ് മനസ്സിലായോ?
ആമേൻ.
പറഞ്ഞ് മനസ്സിലായോ? ഇത് വേറൊരാളെ തൽക്കാലം ഏൽപ്പിച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നതല്ല ഈ സാക്ഷ്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ആമേൻ. Praise the Lord. ഇത് മടുത്തു പോകാതെ ആവേശത്തോടെ ഇത് ചുമന്ന് ഗിൽഗാലിൽ കൊണ്ടുവന്ന് നാട്ടിയപ്പോഴാ പിന്നെ വരുന്ന തലമുറയ്ക്ക് ഇതൊരു അടയാളമായി മാറിയത്.
ആമേൻ. സ്തോത്രം.
ഒറ്റയ്ക്ക് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുക്കുന്നതായ ഒരു വില,
സ്തോത്രം.
അവർ കൊടുക്കുന്നതായ ഒരു വില പിന്നീട് വരുന്നവർ കൊടുത്തിട്ടില്ല.
ആമേൻ.
പ്രിയമുള്ളവരെ, പിന്നീട് വരുന്നവർ ഇതിന് കൊടുത്തിട്ടില്ല.
സ്തോത്രം. ആമേൻ.
പിന്നീട് വരുന്നവർ ഇതിന് കൊടുത്തിട്ടില്ല.